നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, K RAIL പദ്ധതി അങ്ങനെ ഉപേക്ഷിക്കാൻ സ്വപ്ന പദ്ധതിയാണ് LDF ഇന്റെ.
അതെ.
ആ സ്വപ്ന പദ്ധതി അവർ എന്തായാലും മോഡിഫിക്കേഷൻ നടത്താൻ പോകുന്നു, ബദൽ ഒരു സംവിധാനം നടത്താൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്.
ഉം.
അതിനെ സംബന്ധിച്ചാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
അതെ. പറഞ്ഞത്.
ഇപ്പോ യഥാർത്ഥത്തിൽ മെട്രോമാൻ ഇ ശ്രീധരൻ പറഞ്ഞെടുത്ത് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നാണ്.
ഉം. അപ്പം അതിനകത്ത് പ്രശ്നം എന്നാ വെച്ചാല് ഈ K RAIL എന്ന് പറയുന്ന പദ്ധതി എനിക്ക് എനിക്ക് പേഴ്സണലി സത്യം പറഞ്ഞാൽ അത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
ആ.
കാരണം എന്ന് വെച്ചാൽ ഞാൻ ഡെയിലി ട്രെയിൻ പോകുന്ന ഒരാളാണ്.
ഉം.
അപ്പം ഈ റെയിൽവേ സംവിധാനത്തിൽ ഒരുപാട് അപാകതകളുണ്ട്. ഒന്നും കൃത്യസമയത്ത് വരില്ല. കാരണം സാധാരണ ഞാൻ വരുന്നത് എൻ്റെ അവിടുന്ന് ട്രെയിൻ എടുക്കുന്ന ഏറ്റുമാനൂരിൽ ട്രെയിൻ വരേണ്ടത് എട്ട് മുപ്പതിനാണ് ട്രെയിൻ വരേണ്ടത്.
ഉം. ഉം.
പക്ഷെ സാധാരണ ഈ വേണാട് എത്തുന്നത് ഒമ്പത് മണി കഴിഞ്ഞിട്ടാണ് സാധാരണ എല്ലാ ദിവസങ്ങളിലും എത്താറുള്ളത്. ഈ ഒരു പ്രശ്നമുണ്ട്. പിന്നെ തിരക്ക് ഭയങ്കരമാണ്. തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്.
ഉം.
കഴിഞ്ഞ ദിവസം ഞാൻ പോകുന്ന വഴിക്ക് ഒരു ചേച്ചി ശ്വാസം കിട്ടാതെ ബോധം കെട്ട് വീണ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്.
അത് പറഞ്ഞപ്പോഴാ ഇന്നലെ വേണാട് വന്ന സമയത്ത് ഞങ്ങൾക്ക് വേണാട് കഴിഞ്ഞിട്ടുള്ള ട്രെയിനായിരുന്നു.
ഉം. ഉം.
വേണാട് വന്ന സമയത്ത് കാലിയാണ് തൃശ്ശൂർ ആ സമയത്ത്. പക്ഷെ രണ്ട് സ്ത്രീകൾ അതിൽ കയറാൻ വേണ്ടിയിട്ട് നോക്കി.
ഉം.
പക്ഷെ അന്നേരം മറ്റ് മൂന്ന് പേരാണ് അതിൽ ഒരാൾ പറഞ്ഞു അതിലൊരിക്കലും കയറരുത്, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെവിടെയെങ്കിലൊക്കെ പിടിച്ചിടും, അതിനുശേഷം പിന്നെ തിരക്കും കൂടി കയറാൻ പറ്റുകയല്ല, വല്ലാത്ത അവസ്ഥയാണ്, അതിൽ ശ്വാസം മുട്ടി പോകേണ്ട അവസ്ഥ വരും എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഇരുന്ന് അവരടുത്ത എറണാകുളം എക്സ്പ്രസ്സിനാണ് പിന്നെ കയറുന്നത്.
ഉം. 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 അതെ. അതെ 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 കയറുന്നത് മാത്രമല്ല, ഇപ്പൊ വന്ദേ ഭാരതം കൂടെ വന്നപ്പോഴത്തേനും പറയുകയേ വേണ്ട, രാത്രി പോകുന്ന ട്രെയിനുകളൊക്കെ പലയിടത്തും പിടിച്ചിടുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം റെയിൽവേ സംവിധാനത്തെ പറ്റിയുണ്ട്.
ഉം.
അതിനൊരു ബദൽ മാർഗമായിട്ട് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു മാർഗം തീർച്ചയായിട്ടും കേരളത്തിന് ആവശ്യമാണ്.
ഉം.
കേരളം പോലൊരു സംസ്ഥാനത്തിന് ആവശ്യമാണ്. കേരളത്തിൽ അത് എളുപ്പം നടപ്പാക്കാൻ പറ്റുകയും ചെയ്യും. പക്ഷേ അതിനകത്ത് പ്രശ്നം എന്താ വെച്ചാൽ ഇത് നടപ്പാക്കുന്നതിൽ വലിയൊരു വെല്ലുവിളിയാണ്. കാരണം നമ്മൾക്കറിയാം, കേരളം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു സ്റ്റേറ്റ് സംസ്ഥാനമാണ്.
ഭൂപ്രകൃതി. ഉം. സംസ്ഥാനം. ഉം.
മാത്രമല്ല ഇതിന്റെ ഭൂപ്രകൃതി അതുപോലെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഭൂപ്രകൃതിയാണ്.
ഭൂപ്രകൃതിയാണ്.
മാത്രമല്ല ഇത് ഈ ഒരു ഭൂപ്രകൃതിയിൽ ഇത് നടപ്പാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ജനങ്ങൾ ഒരുപാട് ഇടതിങ്ങി പാർക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ് കേരളം എന്ന് പറയുന്നത്.
ഉം. ഉം.
മറ്റ് സ്റ്റേറ്റുകളെ പോലല്ല. മറ്റ് സ്റ്റേറ്റിലൊക്കെ ഒരു ഒരു ചെറിയൊരു ഗ്രാമം കഴിഞ്ഞാൽ പിന്നെ ഒരു നൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ടായിരിക്കും അടുത്തൊരു സ്ഥലം എന്ന് പറയുന്നത്.
ഉം.
ഇതിൻ്റെ ഇടയ്ക്ക് കുറേ സ്ഥലം വെറുതെ കിടക്കുന്ന കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെ ഒരു ഭൂപ്രകൃതിയാണ് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകൾ. പക്ഷെ കേരളം അങ്ങനെയല്ല. കേരളം നമ്മൾ ഓരോ വീട് കഴിഞ്ഞാൽ അടുത്ത വീട്, ഓരോ വീട് കഴിഞ്ഞാൽ അടുത്ത വീട്, അങ്ങനെ അങ്ങനെ നിരനിരയായിട്ട് വീടുകൾ ഇരി വീടുകളും പറമ്പുകളും സ്വത്തുക്കളും കൃഷികളും എല്ലാം ഉള്ളൊരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇവിടെ ഇത് നടപ്പാക്കുന്നതിന് വലിയൊരു എമൗണ്ട് ആവശ്യമുണ്ട്. എമൗണ്ട് എന്ന് പറഞ്ഞാൽ അന്ന് സർക്കാർ പറയുമ്പോഴത്തേന് ഏതാണ്ട് മൂന്നര ലക്ഷം കോടിയാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്.
ഉം. സർക്കാർ.
കേരളത്തിന്റെ ആകെ കടം എന്ന് പറയുന്നത് ആറ് ലക്ഷം കോടിയാണ് നിലവിൽ.
ഉം.
അതായത് കേരളത്തിന്റെ കടത്തിന്റെ നേരെ പകുതിയോളം ചെലവ് വരുന്ന ഒരു പദ്ധതിയാണ് ഈ K RAIL എന്ന് പറയുന്നത്.
നേരെ പകുതിയോളം ചെലവ് വരുന്ന ഒരു പദ്ധതിയാണ് K RAIL.
അതിനെതിരെയാണ് അന്ന് conngress വലിയ തോതിലുള്ള സമരം ചെയ്തതും ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉയർത്തിയതും അത് പിന്നീട് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം വന്നത്.
ഉം.
കേന്ദ്ര സർക്കാരും അത് നിർത്തിവെക്ക അതെ അതെ
കേന്ദ്ര സർക്കാർ അന്നേ പറഞ്ഞു ഇത് നടപ്പിലാകില്ല എന്ന കേന്ദ്രത്തിന്റെ ആ വഴിയെ തന്നെയാണ് സി പി എം പോകുന്നത്.
അതെ അതെ അപ്പൊ പറഞ്ഞു വന്നതെന്ന് വെച്ചാല് ഇങ്ങനെ ഒരു പ്രശ്നം അതിനകത്തുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇതിന് ഒരു ബദൽ മാർഗം കണ്ടെത്തുക എന്നുള്ളത് എപ്പോഴും ആവശ്യമുണ്ട്.
ഉം. ആവശ്യം.
കാരണം ഇത്രയും ജനങ്ങൾക്ക് സഞ്ചരിക്കുകയാണ്. കാരണം നമുക്കറിയാം കേരളം എന്ന് പറയുന്നത് എപ്പോഴും ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്.
ഉം.
അപ്പം ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്, പണം മുടക്കാൻ ആളുകളുണ്ട്, ആളുകൾക്ക് ഒരുപാട് സഞ്ചരിക്കേണ്ടതിന്റെ ആവശ്യം നമുക്കുണ്ട്.
ഉം.
കാരണം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾക്ക് പോയി വരേണ്ടതിന്റെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
ആവശ്യമുണ്ട്.
അപ്പൊ ഇവർക്ക് പെട്ടെന്ന് എത്തിച്ചേരുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്, ഓക്കെ, സമ്മതിച്ചു. പക്ഷെ ഇത് നടപ്പാക്കുന്നതിൽ കേരളം എന്താ പറയുക, കേരളത്തിന്റെ ഒരു സ്ഥിതി എന്താണെന്ന് കൂടി നമ്മൾ ഓർത്ത് നോക്കണം. കാരണം ആകെ ഒരു വർഷത്തെ നമ്മുടെ വരുമാനം എന്ന് പറയുന്നത് രണ്ടേ പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷം കോടിയാണ് കേരളത്തിന്റെ വരുമാനം എന്ന് പറയുന്നത്.
വരും. ഉം.
കടം ഏതാണ്ട് ആറ് ലക്ഷം കോടിയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ വരുമാനത്തിൽ നിന്ന് തന്നെ കുറെ നമുക്ക് ചിലവാകുന്നുണ്ട്. പിന്നെ ബാക്കിയൊന്നും കയ്യിലില്ല, ബാക്കിയൊന്നും മാറ്റി വെക്കാനില്ല. ഇതാണ് കേരളത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ഈ വരുമാനത്തിന്റെ വലിയൊരു പങ്കും പോകുന്നത് നിലവിലുള്ള കടം അടച്ചു തീർക്കാൻ വേണ്ടിയാണ് പോകുന്നത്.
ഉം.
അതിന്റെ കൂട്ടത്തിലേക്കാണ് പുതിയൊരു കടം കൂടി എടുത്തു വെക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ K RAIL ഒരു പ്ലാൻ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പത്ത് വർഷം കൊണ്ട് തീർക്കുന്നതാണ്, മുപ്പത്തഞ്ചിനുള്ളിൽ തീർക്കുന്നതാണ് പറഞ്ഞത്. പക്ഷേ ഇവർ ഈ എസ്റ്റിമേറ്റ് ഇട്ടപ്പോഴത്തേനും പ്രശ്നം എന്താ വെച്ചാൽ ഇവർ എസ്റ്റിമേറ്റ് ഇട്ടത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിന്റെ വിലയാണ് ഇട്ടത്. അതാണ് ഈ മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം കോടി എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ അത് വർഷങ്ങൾ കഴിയും തോറും, അതായത് ഈ പണി പൂർത്തിയാകാൻ വർഷങ്ങൾ കഴിയും തോറും അതിന്റെ ഇരട്ടിയാകുമെന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ഇതിനുള്ള പരിഹാരം കൂടി കാണണം. അതായത് ഓരോ വർഷം കഴിയും തോറും ഇതിനുവേണ്ടി മുടക്കുന്ന തുകയുടെ അളവ് കൂടിക്കൊണ്ടിരിക്കും. ഈ മൂന്നര ലക്ഷം എന്ന് പറയുന്നത് ചിലപ്പം പണി പൂർത്തിയായി കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ആറ് ലക്ഷം കോടി എത്തും.
ഉം.
അത് കേരളത്തെ സംബന്ധിച്ച് വലിയൊരു ബാധ്യതയായി മാറാനുള്ള സാധ്യത. കാരണം ഇതിൽ നിന്ന് ഈ ഇത്രയും വലിയൊരു കടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു സാമ്പത്തിക സ്ഥിതി എന്തായാലും കേരളത്തിലെ കേരളത്തിനില്ല. കാരണം നമ്മളൊക്കെ ടാക്സ് കൊടുത്താണ് ജീവിക്കുന്നത്. അപ്പൊ ഇത് ഇത്രയും വലിയ കടം ഉണ്ടാകുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഈ കടം തീർക്കാൻ കൂടുതൽ ടാക്സ് അടക്കേണ്ടി വരും എന്നുള്ളതാണ് ജനങ്ങളെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാണ്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ബാധ്യതയായി മാറുന്നത് ജനങ്ങൾക്ക് മാത്രമായിരിക്കും. മാത്രമല്ല ഇതുകൊണ്ടുണ്ടാകുന്ന പ്രകൃതി പ്രശ്നങ്ങളുണ്ടല്ലോ, ഇതെല്ലാം പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ട്.
ഉം. പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നം.
അത് പറയപ്പെടുന്നുണ്ട്, അത് കൃത്യമായിട്ട് അതിനെ പറ്റി പറയുന്നുമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ്
അല്ല, അത് കൃത്യമായിട്ട് വിലയിരുത്തിയില്ലെങ്കിൽ നമ്മുടെ ദേശീയപാത പോലെ ആയിരിക്കും പല സ്ഥലങ്ങളിലും.
അതെ
കാരണം ഇത് സ്പീഡ് കൂടിയുള്ളതാണല്ലോ.
അതെ
അപ്പൊ അത് സാധാരണ റോഡ് പോലെ അല്ലല്ലോ. അതിന്റെ അത് വളരെ കൃത്യമായിട്ട് അവ അവലോകനം ചെയ്ത് അനാലിസിസ് ചെയ്തുകൊണ്ട് മാത്രം നടപ്പിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
അതെ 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 അതെ
എന്തായാലും ആ സ്വപ്ന പദ്ധതി എന്തായാലും സി പി എം ഉപേക്ഷ ഇടതുപക്ഷം ഉപേക്ഷിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോ ഈ ഒരു ഘട്ടത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാവാൻ കഴിയുന്നത്.
അതെന്തായാലും നിന്നു, ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചത്. അതെ, പറയാൻ മാത്രമല്ല ഇപ്പം ഈ ശ്രീധരനൊരു മറ്റൊരു പദ്ധതി ബദൽ സംവിധാനം ഏർപ്പെടുത്തി എന്ന് പറയുന്നു.
ബദൽ സംവിധാനം. ഉം.
അത് സർക്കാരിന് ഇഷ്ടമായെന്ന് പറയുന്നു. അതെന്താണെന്നുള്ളത് നമുക്കിതുവരെ റിവീൽ ചെയ്തിട്ടില്ല.
ഉം.
എന്തായാലും അത് ഉടൻ തന്നെ അതുമായി അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുതിയ വിശദാംശങ്ങൾ പുറത്തു വരുമായിരിക്കും. എന്തായാലും എനിക്ക് തോന്നുന്നത് കേരളത്തിന് ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും ഇത്ര ഇതുപോലൊരു സംവിധാനം ആവശ്യമുണ്ട്. പക്ഷെ അത് ചെലവ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ബദൽ മാർഗങ്ങളുണ്ടെങ്കിൽ അത് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്.
പക്ഷെ തുടർച്ചയായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ലേ, കേന്ദ്ര സർക്കാരിന്റെ അതേ പാതയിലാണ്, അല്ലെങ്കിൽ അവർ ആദ്യം പറയുന്ന അതേ പാതയിലൂടെയാണ് ഇവിടുത്തെ LDF സർക്കാർ പെരുമാറുന്നത്.
അതല്ല. ഉം. ഉം. അതെ
അത് സി പി ഐനെ പോലും അവഗണിച്ചുകൊണ്ടാണ് പല പദ്ധതികളും ഇവർ നടപ്പിലാക്കുന്നതെന്ന് തന്നെയല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ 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 കാരണം തീർച്ചയായിട്ടും പലപ്പോഴും ഇതിൻ്റെ ഒരു അന്തർധാര പലപ്പോഴും സജീവമായിട്ട് പല കുറച്ച് കാലങ്ങളിലായിട്ട് നമ്മളിത് കാണുന്നുണ്ട്.
ഉം.
കാരണം സർക്കാരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇവ അവർ വലിയൊരു കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ് മൊത്തത്തിൽ. കുറേ നാളുകളായിട്ട് അവരൊരു കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. കാരണം അവരെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഇനി ആകെ ബാക്കിയുള്ളതിന് കേരളത്തിൽ മാത്രമാണുള്ളത്. ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നെല്ലാം ഏതാണ്ട് അവസാനിച്ചു, ഒന്നും ബാക്കിയില്ലാത്ത അവസ്ഥ. ഇനി ആകെയുള്ളത് കേരളം മാത്രമാണ്. അപ്പം കേരളത്തിലെങ്കിലും നിലനിൽക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത അവരെ സംബന്ധിച്ചുണ്ട്. അപ്പം അതിനകത്ത് പ്രശ്നം എന്താ വെച്ചാൽ ഞങ്ങളിവിടെ എന്തൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. എന്നാൽ ഇതിന് പറ്റ പറ്റുന്നുമില്ല. എന്നാൽ പോലും ഇതിന് മറ്റാരൊക്കെയോ പാര വെക്കുന്നു എന്ന് എന്നൊരു അങ്ങനെ ഒരു ചിത്രം ഉണ്ടാക്കിയെടുക്കേണ്ടതും ഇവരെ സംബന്ധിച്ച് വലിയൊരു ആവശ്യമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ചില കൊടുക്കൽ വാങ്ങലുകൾ മാത്രമാണ് ഇപ്പം ഇത് ഇതിങ്ങനെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. കാരണം ഇതുണ്ടാക്കുന്ന സർക്കാരിന്, ഈ പദ്ധതി ഉണ്ടാക്കുന്ന സർക്കാരിന് തന്നെ അറിയാം ഇത് നടക്കാൻ പോകുന്നില്ലെന്ന്.
ഉം.
കാരണം കേരളത്തിന്റെ സ്ഥിതിയെക്കുറിച്ച് അവർക്കും അറിയാലോ. കാരണം കേന്ദ്ര സർക്കാർ ഉയർത്തിയ ഒരു ചോദ്യം, ഇതിനെ ഇവിടുന്ന് പണം കണ്ടെത്തുന്നതാണ് കേന്ദ്ര സർക്കാർ ഉയർത്തിയ വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്.
ഉം.
അതിന് ഉത്തരവില്ല. മാത്രമല്ല ഇത്രയും പണം മുടക്കി ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇത് ലാഭകരമാകണ്ടേ?
ഉം.
അപ്പം ഇത് ലാഭകരമാണെങ്കിൽ ഏതാണ്ട് ഞാൻ പറയട്ടെ മൂന്നര ലക്ഷം കോടി എന്ന് പറയുന്ന ഈ ഒരു തുക ലാഭകരമാണ്.
ഉം.
അല്ലെങ്കിൽ ലാഭകരമാണെന്നുണ്ടെങ്കിൽ മിനിമം ഡെയിലി ഇത്ര ആളുകളെങ്കിലും അതിനകത്ത് യാത്ര ചെയ്തെങ്കിൽ മാത്രമേ ലാഭം എന്നൊരു നിലക്കെങ്കിലും അത് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ.
ഉം.
മാത്രമല്ല ലാഭമായില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇത്രയും ആളുകൾ ഇതിനകത്ത് കയറിയില്ല എന്നുണ്ടെങ്കിൽ പണം, അതായത് സർക്കാരിനെയും ജനങ്ങളെയും സംബന്ധിച്ച് അത് ബാധ്യതയായി മാറുകയാണ് ചെയ്യുന്നത്.
ബാധ്യത
പിന്നെ ഇതെങ്ങനെയെങ്കിലും ഓടിച്ചുകൊണ്ട് പോകുക എന്നുള്ളൊരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നുള്ളൂ. അപ്പം ഇത് നടത്തിക്കൊണ്ട് പോവുകയും വേണം, നഷ്ടമാണ് താനും, ഇതിനുവേണ്ടി പണം മുടക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകും. ഇത് സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നമാകുമെന്നുള്ളത് കാരണം കേന്ദ്ര സർക്കാരിനും അറിയാം, കേരള സർക്കാരിനും. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇതിനെ ആദ്യമേ തന്നെ എതിർത്തതിന്റെ പ്രധാന കാരണം അതുകൊണ്ട് തന്നെയാണ്.
എതിർത്തത്.
എന്തായാലും ഇങ്ങനൊരു പദ്ധതി, പുതിയൊരു പദ്ധതി ആ ആവിഷ്കരിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്കതിനെപ്പറ്റി വലിയ വിവരമൊന്നുമില്ല. ഇങ്ങനൊരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാർ പറയുന്ന പോലെ തന്നെ ആയിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. കാരണം
എന്തായാലും ബദൽ സംവിധാനമുണ്ട് നടപ്പിലാക്കാൻ താങ്കളുണ്ട് എന്നുള്ളതാണ് എം വി ഗോവിന്ദ മാസ്റ്റർ ഇപ്പൊ അവസാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്, മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതായത് സർക്കാർ, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഒരു നയത്തോട് തന്നെ ചേർന്ന് പോകാൻ തന്നെയാണ് ബുദ്ധിപൂർവ്വം നീങ്ങി നീങ്ങുന്നൊരു നിലപാടിലോട്ടാണ് ഇപ്പം ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
ചേർന്ന് നിൽക്കുന്നു.
എന്തായാലും വരട്ടെ, കാണാം.